Palakkad ആലത്തൂരിൽ വയോധികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ ബി ജെ പി പ്രവർത്തകൻ സുരേഷ് പോലീസിന്റെ പിടിയിലായി. അതിക്രമം നടത്തിയ ശേഷം കേരളം വിട്ട ബി ജെ പി പ്രവർത്തകനെ പഴനിയിലെ ലോഡ്ജിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
അയ്യോ പറഞ്ഞു, ഇയാളെ കണ്ടു അയാൾക്ക് ഞാൻ വിളിച്ചു, നീ എന്തിനാ എന്റെ വീടിന്റെ ഉള്ളിൽ കയറി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നീ മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടിരിക്ക് എന്നോട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നരയോടെയാണ് തനിച്ച് കഴിയുന്ന അറുപത്തിയഞ്ചുകാരിയുടെ വീട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകൻ സുരേഷ് അതിക്രമിച്ചു കയറിയത്. ചെറിയ ഷെഡിന്റെ ഒരു ഭാഗം പൊളിച്ചതോടെ ഭയന്നുപോയ സ്ത്രീ ഉണർന്നു. പേടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോൾ നീ എൻ്റെ ഭാര്യയാണെന്നും മിണ്ടരുതെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ വയോധിക നിലവിളിച്ചതോടെ സുരേഷ് ഓടി.
അതാ നീ എന്തിനിവിടെ വന്നു എന്ന് പിന്നെ ചോദിക്കുമ്പോ നീ മിണ്ടാണ്ടിരിക്ക്, നീ മിണ്ടാണ്ടിരുന്നോ, നീ എന്റെ ഭാര്യയല്ലേ എന്ന് ഞാൻ വിളിച്ചു. രാത്രി ഞാൻ ഈ വാതിൽ അങ്ങനൊക്കെ തുറന്നു അയാളെ പേടിച്ചിട്ട് തുറന്നിട്ടാണ് ഞാൻ പുറത്തു വന്നത്. പുറത്തു വന്ന രാധേട്ടന്റെ വീട് വരെ പോയി. അവിടെ പോയി അവിടെ നിന്ന് നിലവിളിച്ചു. അവിടെ നിന്ന് നിലവിളിച്ചപ്പോ ഇയാള് പുറത്തേക്ക് വന്നു.
വിവരം പോലീസിനെ അറിയിച്ച് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സുരേഷ് നാടുവിട്ടു. ഒളിവിൽ നിൽക്കാൻ ആവശ്യത്തിനുള്ള സാധനങ്ങളുമായിട്ടാണ് സുരേഷ് കടന്നുകളഞ്ഞത്. പിടിവീഴാതിരിക്കാൻ മൊബൈൽ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ചിരുന്നു. പഴനിയിലെത്തിയ സുരേഷ് ലോഡ്ജിൽ തങ്ങി. മൂത്രാശയ രോഗമുള്ളതിനാൽ അവിടെ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് സ്വകാര്യ ഫോണിൽ നിന്ന് വീട്ടിൽ ബന്ധപ്പെട്ടു. ഇതോടെ പോലീസ് സുരേഷിനെ ലൊക്കേറ്റ് ചെയ്തു. ആലത്തൂർ എസ് ഐയും സംഘവും പഴനിയിലേക്ക് പുറപ്പെട്ടു. ശനിയാഴ്ച അർദ്ധരാത്രിയോടെ പഴനിയിലെ ലോഡ്ജിൽ നിന്ന് സുരേഷിനെ പിടികൂടി. പീഡനശ്രമം, വധശ്രമം തുടങ്ങിയ വകുപ്പുകളാണ് സുരേഷിന് മേൽ ചുമത്തിയിട്ടുള്ളത്. വയോധികയുടെ വീട്ടിൽ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പരസ്യ മദ്യപാനം നടത്തുകയും ഡിവൈഎഫ്ഐയുടെ ഫ്ലക്സ് ബോർഡുകൾ തകർക്കുകയും ചെയ്തതിന് സുരേഷിനും മറ്റു മൂന്ന് ബി ജെ പി പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. News Malayalam, Palakkad.